മൂന്നാം വാരത്തിൽ കേരള ബോക്സ് ഓഫീസിൽ തകർന്നടിഞ്ഞ ലാലേട്ടന്റെ എക്കാലത്തെ ഹിറ്റ് ചിത്രം Chotta Mumbai. Hello friends, എല്ലാവർക്കും നമസ്കാരം. അപ്പം ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പങ്കുവെക്കാൻ പോകുന്നത് Chotta Mumbai എന്ന് പറയുന്ന സിനിമയുടെ 15 ദിവസത്തെ റീ റിലീസ് ഡേ കളക്ഷൻ റിപ്പോർട്ടുകളാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ലാലേട്ടനെ കേന്ദ്ര കഥാപാത്രമാക്കി അൻവർ റഷീദ് അണിയിച്ചൊരുക്കിയ ചിത്രമായിരുന്നു Chotta Mumbai എന്ന് പറയുന്ന സിനിമ. 2007-ൽ പുറത്തിറങ്ങിയ ചിത്രം അന്ന് വലിയൊരു വിജയമായിട്ട് മാറിയിട്ടുണ്ടായിരുന്നു. തലയും പിള്ളേരും രണ്ടാം വരവിന് കേരള ബോക്സ് ഓഫീസിൽ റെക്കോർഡ് കളക്ഷൻ തന്നെ സ്വന്തമാക്കിയിട്ടുണ്ടായിരുന്നു. എന്നാൽ മൂന്നാം വാരത്തിലോട്ട് കടന്നപ്പോൾ ചിത്രത്തിന് വലിയ രീതിയിലുള്ള ഒരു കളക്ഷൻ ഇടിവാണ് നമുക്ക് കാണാൻ സാധിക്കുക. ചിത്രത്തിന് കേരള ബോക്സിൽ കേരളത്തിലെ ഏകദേശം ലിമിറ്റഡ് ആയിട്ടുള്ള തിയേറ്ററുകളിൽ മാത്രമാണ് ചിത്രം ഇപ്പോൾ ഇത് പ്രദർശിപ്പിച്ചു വരുന്നത്. അതും ചിത്രത്തിന് വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള തിയേറ്ററുകളിൽ മാത്രം ഇപ്പോൾ ഹോൾഡ് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. നിലവിൽ ചിത്രത്തിന്റെ ഏറ്റവും പുതിയ കണക്കുകൾ പ്രകാരം ചിത്രത്തിന്റെ 15 ദിവസത്തെ കളക്ഷൻ റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോൾ ചിത്രം 3 കോടി 50 ലക്ഷം രൂപയോടെ സ്വന്തമാക്കിയിട്ടുണ്ട്. അതൊക്കെയാണ് നിലവിൽ നോക്കുകയാണെങ്കിൽ ലാലേട്ടൻ ചിത്രങ്ങൾ തന്നെയാണ് റിലീസുകളിൽ നമ്പർ 1 ആയിട്ട് നിൽക്കുന്നത്. ഒന്നാം സ്ഥാനത്ത് ലാലേട്ടന്റെ എക്കാലത്തെയും പ്രിയ ചിത്രം ദേവദൂതനും, രണ്ടാം സ്ഥാനത്ത് സ്ഫടികവും, മൂന്നാം സ്ഥാനത്ത് മണിച്ചിത്രത്താഴും, നാലാം സ്ഥാനത്ത് Chotta Mumbaiയാണ്. മമ്മൂട്ടി ചിത്രങ്ങളായിട്ടുള്ള ഒരു വടക്കം വീരഗാഥ, അതോടൊപ്പം തന്നെ വല്യേട്ടൻ തുടങ്ങിയ സിനിമകളുടെ തന്നെ കളക്ഷൻ ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ലാലേട്ടൻ ചിത്രം Chotta Mumbai തകർത്തിട്ടുണ്ടായിരുന്നു. എന്തൊക്കെയാണ് ചിത്രത്തിലെ പരാജയം എന്ന് പറയാൻ സാധിക്കത്തില്ലെങ്കിലും മൂന്നാം വാരത്തെ തിയേറ്ററുകൾ ഇടിഞ്ഞൊരു കാഴ്ച നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. എന്തൊക്കെയാണ് കാത്തിരിക്കാം ചിത്രത്തിന്റെ ഫൈനൽ കളക്ഷൻ റിപ്പോർട്ടുകൾക്കായിട്ട്. അപ്പോൾ Chotta Mumbai എന്ന് പറയുന്ന സിനിമയുടെ 4K version നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ വലിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.